Say I'm craving hope in this darkness. You say I'm just a joke, just a joke. Shivers my spine so well. Swimming in the river takes too much. We try to let go of us, but the truth is what you're only one of us.
Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് കളക്ട്രേറ്റിൽ നിന്നും വെറും അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ അൾട്രാ ലക്ഷറിയസ് ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 7 സെൻറ്റ് മുതൽ 10 സെൻറ്റ് വരെയും 2982 സ്ക്വയർ ഫീറ്റ് തുടങ്ങി 3344 സ്ക്വയർ ഫീറ്റ് വരെയും 4 BHK with HOMETHETARE ആയിട്ടാണ് ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് വെറും 800 മീറ്ററും കാക്കനാട് ഇൻഫോ പാർക്ക് 2 കിലോമീറ്റർ, തൃക്കാക്കര ടെമ്പിൾ 4 കിലോമീറ്റർ, ഇടപ്പള്ളി 5 കിലോമീറ്ററും പാലാരിവട്ടം 5.5 കിലോമീറ്റർ, കലൂർ 7 കിലോമീറ്റർ, തൃപ്പൂണിത്തുറ 9.5 കിലോമീറ്റർ, കടവന്തറ 12 കിലോമീറ്റർ ആകുന്നു. 3 ഏക്കർ ലാൻഡിൽ 28 വില്ലകളാണ് ഉള്ളത്. അതിൽ 12 വില്ലകൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. Club house, swimming pool, children's play area, garden, 24x7 hour security തുടങ്ങി എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ഈ വില്ല വിൽപ്പനക്കായുള്ളത്. ഈ വില്ലയിൽ 2 SUV covered parking സൗകര്യമുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നാച്ചുറൽ ഗാർഡനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ, അമ്പലങ്ങൾ എന്നിവ എല്ലാം ലഭ്യമാണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൽ വാട്ടർ സോഴ്സിനായി KW water കണക്ഷനും കൂടാതെ ബോർവെല്ലും ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ഏകദേശം 6 ചെയറോളം ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് പണികഴിപ്പിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ പണികഴിപ്പിച്ചിരിക്കുന്നത് പ്ലാന്റേഷൻ വുഡിലാണ്.
മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് ഇടാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം 12ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ചേർന്ന് തന്നെ ചെറിയൊരു ലിവിങ് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് പാഷ്യോ നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 12 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. UPVC വിൻഡോയാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു വാർഡ്രോബ് കാണാം. കൂടാതെ ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. കിച്ചണിൽ യഥേഷ്ടം കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ചെറിയൊരു സർവൻ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് വുഡിലാണ്. ടഫോൺ ഗ്ലാസും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ചെറിയൊരു പാസിംഗ് ഏരിയയിലേക്കാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു മിറർ നൽകിയിട്ടുണ്ട്. 16 അടി നീളവും 11.5 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
Geberit and Vilore sanitary fittings ആണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. 16 അടി നീളവും 11.5 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഹോം തിയേറ്റർ ഒന്ന് കാണാം. 18 അടി നീളവും 10.5 അടി വീതിയുമാണ് home theatre room size. Home തിയേറ്ററിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം പരിചയപ്പെടാം. 20 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും കൂടാതെ സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൽ 2 കോടി 70 ലക്ഷം മുതൽ 3 കോടി 50 ലക്ഷം രൂപ വരുന്ന വീടുകളാണുള്ളത്. ഈ വില്ല നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.